Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മകൾ അച്ഛൻ്റെ അടുത്ത് വന്ന് തനിക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ള കാര്യം പറയും. ഇത് കേട്ടപ്പോൾ ഉണ്ണിത്താൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉണ്ണിത്താൻ കളിയാക്കുകയാണ്, നീ ഇത് പറയാനാണോ നീ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അച്ഛൻ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, എനിക്ക് പ്രാക്ടീസ് ചെയ്യണം, ഞാനിത് വെറും തമാശയായിട്ട് പറയുന്നതല്ല, സീരിയസ് ആണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അച്ഛൻ, നിനക്കെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ആവേശം തോന്നാൻ കാരണം? അല്ല, അതുകൂടി നീ ഒന്ന് പറയാൻ പറഞ്ഞു. എന്നാലേ നീ പറയുന്നതിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ അച്ഛൻ പറയുമ്പം, എനിക്ക് വെറുതെ വീട്ടിലിരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്നും പഠിച്ച പണി ചെയ്യാമെന്ന് കരുതിയതെന്നൊക്കെ പറയുമ്പം അതിൽ കവിഞ്ഞതിനകത്ത് മറ്റൊന്നും ഇല്ലേന്ന് ചോദിച്ചു അച്ഛൻ മോളോട്. അല്ല, നിന്റെ ഭർത്താവിനിപ്പോ കേസും കോടതിയൊക്കെ ഇപ്പൊ അലർജി പോലെ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് അച്ഛൻ. അവൻ വേണ്ടാന്ന് വെച്ചൊരു പ്രൊഫഷനിലേക്ക് വെറുതെ നീ വരാൻ വേണ്ടി ആഗ്രഹിക്കൊന്നും വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു കാരണവുമില്ല, അതൊരു വെല്ലുവിളി പോലെയാണെന്നും എനിക്കെന്നല്ല ഇത് കേൾക്കുന്ന മറ്റുള്ളവർക്കും അത് തോന്നത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ മോളോട് പറയുന്നുണ്ട്. അജയെ പറ്റി നിന്നോട് ഞാനൊന്ന് ചോദിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് അച്ഛൻ മോളോട് ചോദിക്കുക. മറച്ചു വയ്ക്കാതെ എന്താന്ന് വെച്ചാൽ നീ എന്നോട് പറയാൻ പറഞ്ഞു. അപ്പോൾ നിരഞ്ജനയ്ക്ക് ആകെ ടെൻഷനായി. നിന്റെ ഈ ഒരു തീരുമാനം കൂടി ആയപ്പോഴേ എൻ്റെ സംശയങ്ങളൊന്നുകൂടി കൂടിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അച്ഛൻ, ഞാൻ അജയോട് സംസാരിച്ചതാണ്, അജയ് അത് നിഷേധിക്കുകയും ചെയ്തു. അജയെ സംശയിക്കാൻ എൻ്റെ മുന്നിൽ തെളിവുകളൊന്നും ഇപ്പം ഇല്ല. സംശയിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് അച്ഛൻ അറിയില്ലേ എന്ന് നിരഞ്ജന അന്നേരം ചോദിക്കുക അച്ഛനോട്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതെനിക്ക് ഷോക്കായിട്ട് മാറുകയില്ല എന്ന് പറഞ്ഞു. അന്തം വിട്ട് നിൽക്കുക ഉണ്ണിത്താൻ. അച്ഛനോട് ഞാൻ ഇനിയൊന്നും മറച്ചു വെക്കുന്നില്ലെന്നും മാനസികമായി ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ ഇത് നിന്നോടിപ്പോൾ ആരാ പറഞ്ഞു തന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെയൊന്നും ഉണ്ടാകരുതെന്നുള്ള പ്രാർത്ഥനയെ എനിക്കിപ്പോൾ ഉള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നിന്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് വഴിമാറി ചിന്തിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. അതിനുള്ള പാകതയോ പക്വതയോ നിനക്കിനിയും ഉണ്ടായിട്ടില്ലെന്നാണ് ഞാൻ കരുതിയതെന്നൊക്കെ അച്ഛൻ മോളോട് പറയുമ്പോൾ മോള് നിന്ന് ചിരിക്കുവാണ്. നീ സീരിയസ് ആയിട്ട് പറയുകയല്ല എന്നാ ഞാൻ കരുതിയതെന്ന് പറയുമ്പോൾ എനിക്കൊരു ലീഡിങ് അഡ്വക്കേറ്റ് ആവണം അച്ഛാ, അത് ചെയ്യണം, ആ തീരുമാനം എൻ്റെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞതാണെന്നൊക്കെ പറയുമ്പം നീ ഇതുവരെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ വിട്ടിത്തരമായിക്കോട്ടെ, നീ ഇപ്പോഴാ ഉണ്ണിത്താൻ്റെ മോളായതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ആരുടെ മുന്നിലും എൻ്റെ മോളുടെ ശിരസ് താണു പോകരുതെന്നും നമ്മൾ തോൽക്കാൻ തയ്യാറാവാതെ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ലെന്നും ഉണ്ണിത്താൻ മകളോട് പറഞ്ഞു കൊടുക്കുന്നു. അതൊക്കെ കേട്ട് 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 നമ്മുടെ നിരഞ്ജന കുറച്ചുകൂടി ബോൾഡ് ആവുക കേട്ടോ ചെയ്യുന്നത്. അല്ല, അജയിനെ എതിർപ്പ് പറഞ്ഞാൽ നിന്റെ മനോഭാവം എന്തായിരിക്കും, അതുകൂടെ എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറയുന്നത് കേട്ടപ്പം അജയ്ക്ക് എങ്ങനെ എതിർപ്പ് പറയാനാകുമെന്ന് ചോദിച്ചു നിരഞ്ജന. എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ അജയ് എന്നല്ല ആരെയും ഞാൻ അനുവദിക്കില്ല എന്ന് നിരഞ്ജന പറഞ്ഞു. ജീവിതം എന്താണെന്ന് നീ മനസ്സിലാക്കി തുടങ്ങിയെങ്കിൽ അച്ഛൻ അതിൽ ആശ്വാസം ഉണ്ട് എന്ന് ഉണ്ണിത്താൻ പറയുക കേട്ടോ. പിന്നെ ഒരു കോടതി വിധിയിൽ തീരുന്നതേ ഉള്ളൂ ഭാര്യ ഭർത്തൃ ബന്ധമെന്ന കാര്യങ്ങളും അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുക. രക്തബന്ധം അത് അങ്ങനെയൊന്നല്ല മോളെ എന്നൊക്കെ പറഞ്ഞ് അതിനെ വെട്ടിമുറിച്ച് രണ്ടാക്കി മാറ്റാനൊന്നും ഒരിക്കലും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പറയുവാണ്. പിന്നെ നിന്റെ സൗകര്യം പോലെ ഒരു ഡേറ്റ് എടുത്തിട്ട് നീ പ്രാക്ടീസ് തുടങ്ങിക്കോ, അച്ഛനെ ഒരു കേസ് ഏൽപ്പിക്കാം.
അഡ്വക്കേറ്റ് ഉണ്ണിത്താനെ പിൻഗാമിയെ തേടി പിന്നെ ഞാൻ എന്തിനു നടക്കണമെന്ന് ചോദിച്ച അച്ഛൻ മോളെ കെട്ടിപ്പിടിച്ച് വീടിനകത്തേക്ക് കൊണ്ടുപോവുക. ഇതേ സമയത്ത് നമ്മുടെ പ്രഭാവതി അവിടെ പച്ചക്കറി അരിച്ചിലും മറ്റു ജോലികളൊക്കെയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭി അങ്ങോട്ടേക്ക് വന്നു. അഭി വന്നു കഴിഞ്ഞപ്പം അമ്മ ഇങ്ങനെ അവിടെ ഇരിക്കുന്നത് കണ്ടു. പക്ഷെ അമ്മ പച്ചക്കറി അരിയാണെന്ന് അഭി കണ്ടില്ല. അഭി പുറകിൽ നിന്നാണ് കണ്ടത്. അടുത്തേക്ക് വന്നപ്പോൾ ഈ കാഴ്ച കണ്ടു. അല്ല, ഇവിടെ അടുക്കളപ്പണി എടുക്കാൻ വേറെ ആരും ഇല്ലേന്ന് ചോദിച്ചു. രണ്ടാമത് വന്നവളെയും പറഞ്ഞു വിട്ടു എന്ന് പ്രഭാവതി പറയുക. അപ്പൊ എന്തിന്? അപ്പോ ഒരാൾക്ക് വെറുതെ ശമ്പളം കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് പ്രഭാവതി അഭിയോട് ചോദിക്കുക കേട്ടോ. ഒരു പണിയും എടുക്കാതെ തിന്നു മുടിക്കാൻ ആളുണ്ടെങ്കിലേ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ പ്രഭാവതി ഇങ്ങനെ ചോദിക്കുക അഭിയോട്. അഭി ഒന്നും മിണ്ടുന്നില്ല. ഞാനും അതുകൊണ്ട് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ജീവിച്ചു പോണമെന്നുണ്ടെങ്കിലേ മെയ് അനങ്ങി എന്തെങ്കിലും പണി ചെയ്യണമെന്നൊക്കെ പ്രഭാവതി അഭിയോട് പറയുക. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് അത് അടുക്കള പണിയല്ലേന്ന് ചോദിച്ചു. അതിന് അമ്മയാണ് അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നതെന്ന് അഭി ചോദിച്ചു. അപ്പോൾ അതെന്താ നീ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നതെന്ന് നേരം പ്രഭാവതി ചോദിച്ചു. അപ്പൊ ഇവിടെ അമ്മയെ സഹായിക്കാനും ആരും ഇല്ലേന്ന് ചോദിച്ചു അഭി. അപ്പോൾ ഈ വീട്ടിലിപ്പോ ആരാ ഉള്ളത്? എല്ലാവർക്കും അവരവരുടേതായ തിരക്കുകളല്ലേ എന്ന് പ്രഭാവതി അഭിയോട് ചോദിച്ചു. ആ, ഇതൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് പരാതിയോ പരിഭവമോ കാര്യങ്ങളോ ഒന്നുമില്ല. ദൈവം സഹായിച്ച് കുറച്ച് ആരോഗ്യമുള്ളത് കൊണ്ട് ഈ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞുകൂടി പോകാം. ഈ അടുക്കള ജോലി അമ്മ സ്വയം ഏറ്റെടുത്തതാണോ അത് അമ്മയുടെ തലയിൽ ആരെങ്കിലും കെട്ടിവെച്ചതാണോ എന്നാ ചോദിക്കുമ്പോൾ രണ്ടായാലും ഞാനിതൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നതെന്ന് പ്രഭാവതി പറഞ്ഞു. അല്ലെങ്കിൽ വല്ല അഗതി മന്ദിരത്തിലും പോയി കിടക്കേണ്ടി വരുമെന്നും പ്രഭാവതി ഇങ്ങനെ അഭിയോട് പറഞ്ഞു കേട്ടോ. ദയവ് ചെയ്ത് ഈ പണി ഇല്ലാതാക്കരുതെന്നും ഇനിയൊരു ജോലിക്കാരി വന്നാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നൊക്കെ പ്രഭാവതി അഭിയോട് പറയുക. വല്ല വീട്ടിലും പോയി എച്ചിൽ പാത്രം കഴുകുന്നതിനേക്കാളും നല്ലത് സ്വന്തം വീട്ടിലും മക്കൾക്കും മരുമക്കൾക്കും വെച്ചു വിളമ്പുന്നതല്ലേ എന്ന് പ്രഭാവതി ഇങ്ങനെ ചോദിക്കുവാണ്. എൻ്റെ കാര്യത്തിൽ ആരും ഒരു ഔദാര്യവും കാണിക്കണ്ടെന്നും ഇത് എൻ്റെ വിധിയാണെന്നും പ്രഭാവതി അഭിയോട് പറഞ്ഞു. അപ്പോഴും തള്ളയ്ക്ക് തണ്ടിന് കുറവൊന്നുമില്ല. അത്രയും പറഞ്ഞിട്ട് ഈ പ്രഭാവതി അവിടെ നിന്ന് പോയി. അഭി ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ജാനകി നമ്മുടെ വക്കീലിനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു, വക്കീൽ വന്നു. അപ്പോൾ വക്കീലെ എന്തായി എന്നിങ്ങനെ ചോദിക്കുമ്പം ഈ സക്കീർ ഹുസൈൻ ഒരു കാര്യം തേടിപ്പോയാൽ കാര്യം നടന്നാലും ഇല്ലെങ്കിലും ആളെ കണ്ടെത്താതെ തിരിച്ചു വരുവോ എന്ന് വക്കീൽ ചോദിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ജാനകിയോട് സൂര്യ സാറിൻ്റെ പഴയ അക്കൗണ്ടന്റ് ഈശ്വരയ്യൻകാരനെ പറ്റി. അപ്പൊ ജാനകി ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുക കേൾക്കാൻ. സൂര്യ സാറിന്റെ പഴയ കാലത്തെ പണ ഇടപാടുകളിൽ എല്ലാം അറിയാവുന്ന ഒരാളെന്നുള്ളൊരു ഇതിലാണ് ഞാൻ അദ്ദേഹത്തെ തപ്പിപ്പോയത്. അപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം ഇപ്പോൾ കേദർനാഥിലാണ് ഉള്ളതെന്നുള്ളത്. കുറച്ച് അലഞ്ഞെങ്കിലും ഒടുവിലെ ആളിനെ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമുക്ക് പ്രയോജനപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയോന്ന് ചോദിച്ചു ജാനകി. ഇത് പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ജാനകി എനിക്ക് തോന്നുന്നതെന്ന് വക്കീൽ അന്നേരം ജാനകിയോട് പറയുവാണ്. കുട്ടിക്കാലത്ത് പ്രവർത്തിക്കുന്ന ഒരു ശരണാലയത്തിലേക്ക് സൂര്യ സാറ് വലിയൊരു സംഭാവന ചെയ്തതായിട്ടുള്ളത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു. വലിയൊരു എമൗണ്ട് ആയത് കൊണ്ടാണ് അയ്യങ്കാർ അത് ഓർത്തത്. അവിടെ ഭൂമി വാങ്ങിക്കൊടുത്തതും ശരണാലയം പണി കഴിപ്പിക്കാൻ സഹായം ചെയ്തു കൊടുത്തതും എല്ലാം സൂര്യ സാറാണ് എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷയുണ്ടോ സക്കീർ ഭായ് എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ജാനകി ശ്രദ്ധയോടെ കേൾക്കണമെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയാം. ശരണാലയത്തിന് വേണ്ടി സൂര്യ സാർ ഇതൊക്കെ ചെയ്തതേ അവർ ആവശ്യപ്പെട്ടിട്ടൊന്നും അല്ല എന്നുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ. അവരുമായി സൂര്യ സാറിന് യാതൊരുവിധ കണക്ഷനും ഉണ്ടായിരുന്നില്ലെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അതിന് സൂര്യ സാറിനെ പ്രേരിപ്പിച്ചത് മദർ ആഗ്നസ് ആണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ അദ്ദേഹം പറയുമ്പോഴേക്കും ഭയങ്കര ഒരു ഇത്. അപ്പൊ ജാനകിയുടെ അമ്മ കഴിഞ്ഞാൽ ഓർഫണേജിലെ മദർ. അപ്പോൾ ജാനകിയുടെ മനസ്സിൽ പ്രതീക്ഷകളുടെ ആ ഒരു മുട്ടിടാൻ തുടങ്ങി. ജാനകിയെ സൂര്യ സാർ ഏറ്റെടുത്തതിന് ശേഷവും സൂര്യ സാറ് ജാനകിയുടെ അമ്മയെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഞാനും അതുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെന്നും മദർ ആഗ്നസിനോട് സൂര്യ സാർ എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അന്വേഷിക്കുന്നതിന് ഞാനും സാക്ഷിയായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും പറയും. അപ്പൊ ജാനകിക്ക് ഭയങ്കര പ്രതീക്ഷ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ജാനകിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ഒരു സ്വാമിജി നടത്തുന്ന ഒരു ശരണാലയത്തിൽ സഹായം ചെയ്യാനായിട്ട് അതും വലിയൊരു തുക അത് സൂര്യസാറ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൈ അഴിച്ചു കൊടുക്കാൻ മദർ ആഗ്നസ് എന്തിന് താല്പര്യപ്പെടണം? അതാണ് ഞാൻ ചോദിക്കുന്നതെന്നിങ്ങനെ പറയുമ്പോൾ സക്കീർ ഭായ് ഊഹിക്കുന്നത് എന്താണെന്ന് കൂടി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ജാനകിയുടെ അമ്മ ആ ശരണാലയത്തിൽ ചെന്നുപെട്ട വിവരം മദർ ആഗ്നസ് മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണെന്ന കാര്യം നമ്മുടെ വക്കീല് പറയുക. ജാനകിക്ക് സന്തോഷമായി. മദർ ആ വിവരം സൂര്യ സാറിനെ തീർച്ചയായിട്ടും അറിയിച്ചിട്ടുണ്ടാകും. ശരണാലയത്തിന്റെ അവസ്ഥ അറിഞ്ഞ് സൂര്യ സാറ് ജാനകിയുടെ അമ്മയെ വിചാരിച്ച് അവരെ സഹായിച്ചു. അവർക്ക് അവിടെ ഒരു കുറവും വരാതിരിക്കാനായിരിക്കാം ഒരു പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സക്കീർ വക്കീൽ പറയുക. ഇത് കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷം. എല്ലാം അറിയാവുന്ന സക്കീർ ഭായിയോട് അച്ഛൻ ഈ വിവരം പറയാതിരിക്കുവോ എന്ന് ജാനകി ചോദിച്ചു. അപ്പൊ അതിനും അതിൻ്റെതായ ഉത്തരവുണ്ട് മോളെ. ഈശ്വരയ്യ പറഞ്ഞ്, ഈ ഒരു കാലയളവിൽ ഞാൻ മുംബൈയിലായിരുന്നു, പിന്നീട് 4-5 വർഷം കഴിഞ്ഞാണ് ഞാൻ തിരിച്ചു വരുന്നതെന്നും ചിലപ്പോ സൂര്യസാർ ഈ വിവരം മറന്നുപോയിട്ടുണ്ടാവും എന്ന കാര്യവും പറഞ്ഞു. ആ ശരണാലയത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം സക്കീർ ഭായിയുടെ കയ്യിലുണ്ടോ എന്ന് ജാനകി അന്നേരം ചോദിച്ചു. ഞാനത് നെറ്റിൽ സെർച്ച് ചെയ്തു. കുട്ടിക്കാനത്ത് ഏതോ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് അതിൻ്റെ ആ ഒരു ലൊക്കേഷൻ. ബ്രഹ്മാനന്ദാശ്രമം എന്നങ്ങാണ്ട് അതിൻ്റെ പേര്. അതിൻ്റെ പേരിലാണ്, അതിൻ്റെ കീഴിലാണ് ഈ ശരണാലയം. അപ്പോൾ അവിടുത്തെ സ്വാമിയുടെ പേരും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ വിവരങ്ങളെല്ലാം ജാനകിയുടെ ഫോണിലേക്ക് അയച്ചിടാമെന്ന് പറഞ്ഞു. ശരി. പിന്നെ സക്കീർ ഭായി അപ്പൊ ജാനകി പറഞ്ഞോളാൻ പറഞ്ഞു. എനിക്ക് സക്കീർ ഭായി തന്ന വിവരം ഇപ്പോൾ അഭിയേട്ടനെ അറിയിക്കണ്ടെന്ന് ജാനകി പറയുവാണ്. എൻ്റെ അമ്മ അവിടെ ഉണ്ടെങ്കിൽ മാത്രം മതി സക്കീർ ഭായിയാണ് ഈ വിവരം തന്നതെന്ന് അഭിയേട്ടൻ അറിയാനെന്ന കാര്യങ്ങൾ ജാനകി പറയുക കേട്ടോ. അതെൻ്റെ സ്വാർത്ഥതയായി കണ്ടാലും വേണ്ടില്ല എന്ന കാര്യങ്ങളും ജാനകി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ജാനകി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് സക്കീർ ഹുസൈൻ ചോദിച്ചു. യാത്രയിലുടനീളം എൻ്റെ അമ്മയെ അവിടുത്തെ ശരണാലയത്തിൽ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ വേണം എനിക്ക് ആ ഒരു ആശ്രമത്തിൻ്റെ പടി കടന്ന് ചെല്ലാനെന്നുള്ള കാര്യം ജാനകി പറയുക. പ്രസവിച്ച് ഉപേക്ഷിച്ച ആ ഒരു അമ്മയുടെ മുഖം ആദ്യമായി ഒരു നോക്കു മകള് കാണാൻ ചെല്ലുമ്പോൾ ഞാൻ തനിച്ചായിരിക്കണമെന്ന് ജാനകി പറയുന്നു. അപ്പോൾ നല്ലത്, ഇതൊരു നിയോഗമായി ഞാനും കാണുന്നുവെന്ന് വക്കീൽ പറയുവാണ്. സൂര്യ സാർ എന്നോടും അഭിയോടും ഇക്കാര്യം പറയാതെ പോയതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട് എന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് ജാനകി അമ്മയെ കണ്ടെത്തണമെന്നുള്ള കാര്യങ്ങൾ പറയുക. അപ്പൊ സൂര്യ സാറ് ബാക്കി വെച്ചിട്ട് പോയ ആ ഒരു ദൗത്യത്തിന് അങ്ങനൊരു ഉത്തരവുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മ അവിടെ ഉണ്ട്, സക്കീർ ഭായി എൻ്റെ അമ്മ അവിടെ ഉണ്ട്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അമ്മ അവിടെ ഉണ്ടെന്ന് തന്നെ ജാനകി തറപ്പിച്ച് പറയുക. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയിലേക്ക് അടുത്ത് കഴിഞ്ഞു എന്നൊക്കെ ജാനകി പറയുമ്പം അഭിയോട് എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ് ജാനകി നാളെ തന്നെ പുറപ്പെട്ടോളാനായിട്ട് സക്കീർ ഹുസൈൻ വക്കീൽ പറയുക. അപ്പോൾ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എനിക്ക് വഴി തെളിച്ചെന്ന ആ വലിയ മനുഷ്യനോട്, അയ്യങ്കാരനോടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം എന്നിൽ എത്തിച്ച് തന്നതാണെന്നും ആ മനുഷ്യനോട് ഈശ്വരൻ്റെ സ്ഥാനത്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു മുഖം അത് വെറുതെ എൻ്റെ മനസ്സിൽ ഉദിച്ചതല്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പ്രതീക്ഷയോടെ ജാനകി പോയിക്കോളാനും അദ്ദേഹം പറഞ്ഞു. അമ്മ അവിടെ തന്നെ ഉണ്ടാകുമെന്ന് നമ്മുടെ സക്കീർ വക്കീൽ പറഞ്ഞ് ജാനകിയെ പറഞ്ഞയക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അപർണയാട്ടോ. അപർണ മൂക്ക് മുട്ട വെട്ടി വിഴുങ്ങുവാണ്. ആ സമയത്ത് അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നീട്ടി അങ്ങ് വിളിച്ചു. അപ്പൊ അമ്മ സാരിത്തുമ്പിൽ കൈയൊക്കെ തുടച്ചങ്ങോട്ടേക്ക് വരുവാ. അപ്പൊ എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. കുറച്ച് ഭക്ഷണം തന്നിട്ട് അങ്ങ് പോയാ മതിയോ, അതിങ്ങനെ കഴിക്കുന്നതും കൂടെ നിങ്ങൾ അറിയണ്ടേ എന്നൊക്കെ അപർണ ചോദിക്കുക. അപ്പൊ നീ കഴിക്കുമ്പോൾ ഞാനിവിടെ കൂട്ടിരിക്കണോ? അപ്പൊ എനിക്കാരും കൂട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴിക്കുന്നത് തീർന്നാൽ വിളമ്പി തരണമെന്ന് അപർണ. ഇതൊക്കെ വെച്ചുണ്ടാക്കിയത് ഞാനല്ലേ, എല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, ആവശ്യമുള്ളത് വിളമ്പി കഴിക്കത്തില്ലേ നിനക്കെന്ന് ചോദിച്ചപ്പം എന്നാ പിന്നെ അരിയും പച്ചക്കറിയും മീനും മുന്നിൽ കൊണ്ടുവന്നങ്ങ് വെച്ചാൽ മതിയല്ലോ, ചോദിക്കുന്നവരോട് ഇങ്ങനെ തന്നെ പറയണം വെച്ചുണ്ടാക്കി കഴിക്കാനെന്നൊക്കെ പറഞ്ഞ് ഈ അപർണ തനി തേറം പുറത്തെടുക്കുക. അപ്പൊ കൂടുതൽ വർത്താനമൊന്നും പറയാതെ കുറച്ച് ചോറ് ഇങ്ങോട്ട് വിളമ്പുന്നുണ്ടോന്ന് ഈ അപർണ പിന്നെ വിളമ്പി കൊടുക്കേണ്ടി വന്നു. അതെല്ലാം വിളമ്പി കൊടുക്കുക. അപ്പോൾ ഈ കറിക്ക് ഉപ്പും മുളകും പുളിയൊന്നും പാകത്തിന് ചേർക്കാൻ ഈ പ്രായട്ടും പഠിച്ചിട്ടില്ല അല്ലേ എന്നൊക്കെ അപർണ ചോദിക്കാം കേട്ടോ. എനിക്ക് വെച്ചുണ്ടാക്കി തരാൻ അറിയില്ലെങ്കിലും കഴിച്ചാൽ അതിൻ്റെ രുചി നോക്കി പറയാൻ അറിയാവുന്ന അപർണ, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റൂ, അത് നിങ്ങൾ തന്നെ അങ്ങ് കയറി തീരുമാനിച്ചാൽ മതിയോ എന്ന് അപർണ. വായിക്ക് രുചിയായി എന്തെങ്കിലും കഴിക്കാനല്ലെങ്കിലേ പിന്നെ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപർണ നിന്നങ്ങ് തിളച്ച് സംസാരിക്കുക. നിങ്ങളത് വാശി തീർക്കുകയാണോ എന്നൊക്കെയാ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ രുചി നോക്കിയിട്ട് ഈ കറികൾക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല എന്ന് നമ്മുടെ പ്രഭാവതി പറഞ്ഞു. അപ്പൊ ഇത് തന്നെ ഉണ്ടാക്കിയത് ഔദാര്യം എന്ന് കരുതിക്കോളാം പ്രഭാവതി പറയുമ്പം ആരുടെ ഔദാര്യം, എന്റെയോ നിങ്ങളുടെയോ എന്ന് ചോദിച്ചു അപർണ. നിങ്ങളെ തന്നെ ഇവിടെ വെച്ച് പൊറപ്പിക്കുന്നത് എൻ്റെ ഔദാര്യമാണെന്ന് അപർണ. എന്ത് അവകാശമാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്? ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് പറയാൻ പറഞ്ഞു. അപ്പോൾ പ്രഭാവതി ഇതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുക. വീട് അഭിയുടെയും ജാനകിയുടെയും പേരിൽ ഒരു മോൻ പൊടിയും തട്ടി പോകാനായിട്ട് നിൽക്കുന്നു. നിങ്ങൾക്കിനി ആകെയുള്ളതേ ഇളയ മകൻ മാത്രമാണെന്ന് നിങ്ങൾ ഓർത്തോളാൻ പറഞ്ഞു. പിന്നെ ആ നിലയ്ക്ക് ഇനി നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഞാനാണെന്നൊക്കെ പ്രഭാവതിയോട് ഭീഷണിയുടെ സ്വരത്തിൽ അപർണ പറയുവാണ്. പിന്നെ ഞാൻ കുറച്ച് സ്നേഹം കാണിച്ചപ്പോൾ പഴയ സ്വഭാവം നിങ്ങളെ പുറത്ത് ചാടിയല്ലേ, നിങ്ങളോടൊന്നും ഇത് പാടില്ല എന്ന് എനിക്കിപ്പം മനസ്സിലായെന്ന് നമുക്ക് പറഞ്ഞാൽ ഭക്ഷണവും വലിച്ചെറിഞ്ഞിട്ട് ആ അപർണ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പ്രഭാവതി കരഞ്ഞുകൊണ്ട് ആ ഭക്ഷണം എടുത്തോണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാ. പ്രഭാവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയപ്പോ അപർണ നിന്നിങ്ങനെ ചിരിക്കുവാണ്. ഭക്ഷണം എന്തായാലും കൊള്ളാം, പക്ഷേ അവരുടെ മുന്നിൽ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ പോരുകോഴിയെ പോലെ പുറകെ ചെല്ലുക. അവിടെ ചെന്നിട്ട് അളകാപുരിയിലെ പ്രഭാവതിയുടെ ഒരു വിധിയേ എന്നൊക്കെ പറഞ്ഞ് 3 മക്കളെ പ്രസവിച്ചു. അവസാന കാലത്ത് ആരും തുണയില്ലാതായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നാലെ ചെന്ന കൊടും ശത്രുവായി കണ്ട തമ്പിയുടെ മകളുടെ എച്ചിൽ പാത്രം വരെ കഴുകാനുള്ള വിധിയാ നിങ്ങൾക്ക് വന്നതെന്നൊക്കെ പറഞ്ഞ് അപർണ അഹങ്കരിച്ചങ്ങ് കേറുവാണ്. അപ്പോ പിന്നെ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ അച്ഛനെ ചതിച്ചുണ്ടാക്കിയ മുതലല്ലേ ഇന്നീ കാണുന്നതെല്ലാം എന്നൊക്കെ പറഞ്ഞ് തമ്പുരാട്ടി അങ്ങ് പറയുന്നു. കാലവേ, കാലം അങ്ങനെയാ. കാലം കണക്ക് പറയാതെ പോവില്ല പ്രഭാവതി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അപർണ അവിടുന്ന് പോയി. പ്രഭാവതി നിന്ന് കീർച്ചേൻ തുടങ്ങി. അങ്ങനെ കരച്ചിലോ കരച്ചിലോ ഇതൊക്കെ കഴിഞ്ഞു. പിറ്റേന്ന് അന്ന് രാത്രി തന്നെ പിന്നെ ശരണാലയത്തിൽ നമ്മുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ആ മുതൽ വീട്ടിൽ, അതായത് അപർണ എന്ന് പറയുന്ന മുതൽ വീട്ടിൽ കയറി വന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുവാണ്. അങ്ങനെ അവളെ കൂട്ടുവെച്ചതും പിന്നീട് നമ്മുടെ സൂര്യ പറഞ്ഞ ഓരോ കാര്യങ്ങളും ആ മരണക്കിടക്കയിൽ കിടന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ അന്ന് അമ്മയെല്ലാം പുച്ഛത്തോടെ ഇതൊക്കെ കേട്ട കാര്യങ്ങളും എല്ലാം അമ്മ നിന്ന് ആലോചിക്കുക. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളും അനുഭവിച്ച കാര്യങ്ങളും കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് അമ്മ ആലോചിച്ച് ആലോചിച്ച് തകർന്ന് തരിപ്പണമായിട്ട് അവിടെ നിൽക്കുമ്പോൾ കുറേ ചേച്ചിമാരിങ്ങനെ വന്നു നളിനിയും കൂട്ടി. അപ്പൊ സുമംഗലാമ്മ എന്നാ പ്രാർത്ഥനയ്ക്ക് വരാതിരുന്നതെന്ന് ചോദിച്ചു കേട്ടോ. എന്നും പറഞ്ഞ് നിൽക്കുക. പ്രാർത്ഥനയൊക്കെ ദൈവഭയം ഉള്ളവർക്കല്ലേ എൻ്റെ ശോശമ്മ ചേച്ചി, ഞാൻ എത്രയോ ആ വീട്ടിൽ നിന്നിട്ടുള്ളതാ, ഇവർ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. സുമംഗലാമ്മ ദൈവത്തെ വിളിക്കുന്നതേ മറ്റുള്ളവരെ ശപിക്കാൻ വേണ്ടി മാത്രമാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നളിനി അങ്ങ് പറഞ്ഞു വെക്കുക. പിന്നെ നമുക്കിനിയുള്ള ആശ്രയം അത് ദൈവമാണെന്നും ഇനി നരകിപ്പിക്കാതെ അങ്ങോട്ട് എടുത്തോളണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആ ചേച്ചിമാർ പറയുമ്പോൾ അഹങ്കാരത്തിനൊരു കുറവുമില്ല. അപ്പം മറ്റുള്ളവരെ നരകിപ്പിക്കാൻ നടക്കുന്നവരോട് ശോശാമ്മ ചേച്ചിയുടെ ഉപദേശമല്ലേ, ഇവിടെ കൊണ്ടുവന്ന് വിട്ടവരോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കാനിരിക്കുക സുമംഗലാമ്മ ഇന്ന് നളിനി പറയുമ്പോൾ അതേടി എന്നെ ദ്രോഹിച്ചവരോട് എണ്ണി എണ്ണി കണക്ക് പറയിപ്പിച്ചേ സുമംഗല ഈ ലോകം വിട്ട് പോകുള്ളൂ എന്ന് സുമംഗലാമ്മ പറഞ്ഞു. ഞാനങ്ങ് തീർന്നു പോകുമെന്ന് ആരും കരുതണ്ട, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി.
നിനക്കെൻ്റെ കൈതല്ലി ഓടിക്കണം അല്ലേ എന്ന് നളിനിയോട് സുമംഗല ചോദിക്കുക. നളിനി ഇങ്ങനെ നിൽക്കുമല്ലേ, എന്നെ കൊണ്ട് എച്ചിൽ വാരിച്ച നിന്നെ നീലത്തിട്ട് എച്ചിൽ ഞാൻ തീറ്റിച്ചിരിക്കുവടി, നീ കോ തിരുന്നോളാനൊക്കെ പ്രഭാവതി ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് നളിനി സഹിക്കുമോ? അതും പറഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപ്പോൾ ഈ തള്ളേനെ ഇതുപോലെ തുള്ളുന്നത് ആരും അന്വേഷിച്ച് വരില്ലെന്ന് അറിഞ്ഞിട്ടും അവർക്ക് ഒരു കുലുക്കമില്ലല്ലോ നളിനി. ഇപ്പൊ ശോശാമ്മ ചേച്ചിക്ക് ഇവരെ പറ്റി എന്താ അറിയാവുന്ന? അടിമുടി വിഷോ ഇവര്, ഒരു കുടുംബം കുട്ടിച്ചോറാക്കിയ സ്ത്രീയാ അവരെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. സൂര്യസാറിന്റെ മൂത്ത മോനെയും ഭാര്യ ജാനകിയെയും അവർക്ക് കണ്ണെടുത്താ കണ്ടൂടാ. അവരോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പലവട്ടം ഇവർ പറയാതെയും നേരിട്ടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവരുടെ ക്ഷേമം വിളിച്ചു ചോദിച്ചത് ജാനകി മാത്രമാണെന്നും സൂര്യസാറിന്റെ മക്കൾ മനസാക്ഷി ഇല്ലാത്തവരല്ല, കൊച്ചുമക്കളെ തിരിഞ്ഞു നോക്കാത്തതേ ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നും ഇവർക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും പുറത്തു പോകാൻ പറ്റുമെങ്കിലേ അത് ജാനകി വഴി മാത്രമായിരിക്കുമെന്നും നളിനി പറഞ്ഞു. വേറെ ആരും വരാൻ പോകുന്നില്ല. പേരക്കുട്ടികളുമായി ജീവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടും സുമംഗലാമ്മ അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇവിടെ വന്നിട്ട് പോലും ഉണ്ടായ നഷ്ടം അവർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു ആ ചേച്ചി. ഇവരുടെ പെരുമാറ്റം തുടർന്നു ഇങ്ങനെയാണെങ്കിൽ മേഡം അവരെ കൈയൊഴിയും, ഒടുവിൽ വല്ല തെരുവിലേക്കും ആയിരിക്കും ഇവർ എത്തിപ്പെടാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് നളിനി വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകി സക്കീർ വക്കീൽ അയച്ചു കൊടുത്ത ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ അഭി അങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമാണെന്നും പറഞ്ഞ് ആ മഞ്ജുവിനെ പറഞ്ഞു വിട്ടിട്ട് അടുക്കള കാര്യങ്ങൾ അപർണ അമ്മയുടെ തലയിൽ കെട്ടിവെച്ചു എന്നുള്ള കാര്യങ്ങൾ പറയുക അഭി. എന്നിട്ട് അമ്മയെ സഹായിക്കാനും അവൾ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ജാനകി ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ട് അങ്ങനെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.